മംഗലം ഡാം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഏകദിന സൗജന്യ വ്യക്തിത്വ വികസന കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു.
ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പ് നടത്തിയത്. K D Prasannan M L A ഉദ്ഘാടനം ചെയ്തു.
വളരെ ആത്മാർത്ഥമായി നടപ്പാക്കുന്ന വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. അതുകൊണ്ട് ഈ പാസ്വേഡ് എന്നുള്ള കാഴ്ചപ്പാട് കേരളത്തിൽ അവതരിപ്പിച്ചപ്പോൾ ഏറ്റവും മികച്ച രീതിയിൽ അദ്ദേഹത്തിൻ്റെ ചുമതലപ്പെട്ട ജില്ലകളിലെല്ലാം ഇത്തരം ക്യാമ്പുകൾ സംഘടിപ്പിച്ചു വരികയാണ്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഇപ്പോൾ തുടർച്ചയായി ഈ വിദ്യാലയത്തിൽ നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമായ വിവിധ തരത്തിലുള്ള പരിശീലനത്തിന് അടിത്തറ പാകുന്ന ഈ പാസ്വേഡ് ക്യാമ്പ് സംഘടിപ്പിച്ചു വരികയാണ്. അപ്പോൾ ഈ മോട്ടിവേഷൻ ക്ലാസ്സുകൾ അഥവാ സമൂഹത്തിൽ ഇറങ്ങിച്ചെല്ലുമ്പോൾ നമുക്ക് ലഭിക്കേണ്ട ആത്മധൈര്യം പരസ്പരം സഹകരിച്ച് നേടുന്ന ഒരു ക്യാമ്പായി ഈ ക്യാമ്പ് മാറുക തന്നെ ചെയ്യും. ഈ വിദ്യാലയം ഏറ്റവും അനുഗ്രഹീതമായ ഭൗതിക പശ്ചാത്തല സൗകര്യങ്ങളും അക്കാഡമിക് സാഹചര്യങ്ങളും നിലനിൽക്കുന്ന വിദ്യാലയമാണ്. അതുകൊണ്ട് നമ്മളെല്ലാം വരുന്ന പ്രദേശത്തിലെ സാമൂഹ്യാവസ്ഥയും നമ്മുടെ കുടുംബാന്തരീക്ഷത്തിൻ്റെയും എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാൻ കഴിയാവുന്ന ഒരു അറ്റ്മോസ്ഫിയർ ഈ വിദ്യാലയത്തിൽ എത്തിച്ചേരുമ്പോൾ നിങ്ങൾക്കുണ്ടാവും.
പി ടി എ പ്രസിഡന്റ് ബിനു മൂലമ്പള്ളി അധ്യക്ഷനായി. Doctor K Vasudevan, principal sister Alphin Ruby Anto എന്നിവർ പ്രസംഗിച്ചു.